വളരെ ടേസ്റ്റിയായ ഒരു മുട്ടക്കറിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പം നമുക്ക് പാൻ അടുപ്പത്തിച്ച് സ്പൈസസൊക്കെ ഇട്ടെടുത്ത് വലിയ ഉള്ളി ചെറുതാക്കി കൊത്തി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒക്കെ ചതച്ച് വെച്ചത്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റി വന്നതിന് ശേഷം നമുക്കൊരു തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളിയും തക്കാളി നന്നായി വന്ന് വന്നാൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം രണ്ട് തല്ലി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. വേപ്പിൻ്റെ ഇല ഇട്ട് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് ഒഴിക്കുക. തേങ്ങ അരച്ചിട്ട് ഒഴിച്ചതിന് ശേഷം നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. 6 മുട്ടയാണ്. അത് നടു പൊളിച്ചിട്ടാണ് വെച്ചത്. ആ മുട്ട നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. മുട്ട നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം നമുക്കത് അടച്ച് വെക്കാം. ഇനി കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കത് തുറന്ന് നോക്കാം. എന്നിട്ട് കുറച്ച് ഗരം മസാലൻ്റെ പൊടി മേലെ ഇട്ടുകൊടുക്കുക. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടുകൊടുത്താൽ മതി. അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.